ഇങ്ങനത്തെ റീലുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ, ഇനി ഇതൊന്നും കാണാൻ കിട്ടൂല. ആ
ഏഹ് ഗുരുവായൂരിൽ ഈ അടുത്തിടെ പരിധി വിട്ടുള്ള വീഡിയോ ചിത്രീകരണം അത് ഭക്തർക്കടക്കം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വലിയ വിവാദമായി മാറിയതുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് Guruvayoor ക്ഷേത്രത്തിലെ നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നു.
അതായത് Guruvayoor അമ്പല നടയിൽ videography നിയന്ത്രിച്ചിട്ടുണ്ട്. ഈ സെലിബ്രിറ്റികളെ പിന്തുടർന്ന് പോയിട്ടുള്ള വീഡിയോ എടുക്കലും മറ്റേ വ്ളോഗേഴ്സും ഇവരൊക്കെ പോയിട്ട് റീൽസ് ഇടലും ഡാൻസ് ചെയ്യലും അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. അതെല്ലാം നല്ല എട്ടിൻ്റെ നിലയിൽ പണി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്നും അവിടെ പാടില്ല. അതുപോലെ തന്നെ വിവാഹ മതപരമായിട്ടുള്ള ചടങ്ങുകളുണ്ടല്ലോ, തുലാഭാരം, പിന്നെ Guruvayoor നടക്കുന്ന മറ്റ് പല ചടങ്ങുകളില്ല, അങ്ങനത്തെ കാര്യങ്ങളും കല്യാണങ്ങളും നിങ്ങൾക്ക് വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം. അതല്ലാത്ത യാതൊരു പരിപാടികളും ഇനി അവിടെ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള റീലുകളൊക്കെ ഇനി നമ്മുടെ സൈഡിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന കലാപരിപാടികളാവും Guruvayoor അമ്പല നടയിൽ വെച്ചിട്ട്. എന്താണെങ്കിലും ഇതിനൊക്കെ കാരണം നമുക്കറിയാം, ചില ചില പ്രധാന വ്യക്തികളാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത്. അവർ കേക്ക് മുറിക്കാൻ പോകുന്നു, ഫോട്ടോ വെക്കാൻ പോകുന്നു, അതിന് പോകുന്നു, ഇതിന് പോകുന്നു, അവിടുന്ന് എന്താ പറയുക ബാഡ് കമൻ്റ് ഇട്ട ആൾക്കാരോട് ചോദ്യം ചെയ്യാൻ പോകുന്നു. ഈ പറഞ്ഞ എല്ലാ പരിപാടികളും കാണിക്കുന്നത് ഈ അമ്പലനടയെ വെച്ചിട്ടാണ്. ഇതെല്ലാം കൂടെ കാരണം തന്നെയാണ് ഒരു കാലത്ത് അവരെ എടുത്ത് പൊക്കി വളർന്ന അതേ ആളുകൾ തന്നെ അവരെ തിരിച്ച് താഴോട്ടിട്ടു. അങ്ങനെ ഇട്ടുകൊടുത്തുനിന്ന് അതെല്ലാം കൂടെ കൂട്ടിപ്പടച്ച് എന്താ പറയുക പോലീസ് കേസുമായി കോടതിയിലും എത്തി. നമ്മുടെ ഹൈക്കോർട്ട് ആ വിധി അങ്ങോട്ട് പറഞ്ഞു. എന്തിനാ ഈ ആവശ്യമില്ലാത്ത തലവേദന അല്ലേ? ഒരാളെ കൊണ്ടുണ്ടായ പണിയല്ലേ ഇപ്പൊ ഇതൊക്കെ. ആ ഒരാളെ പിന്തുടർന്ന് രണ്ടും മൂന്നും നാലും പല പല ആളുകൾ തട്ടുകൂട്ടങ്ങോട്ട് ഇറങ്ങിയിരുന്നു അവിടുന്ന് റീലെടുക്കാൻ വേണ്ടിയിട്ട്. ചോദിക്കുമ്പോൾ എന്താ വെറുതെ ഒരു രസം, അല്ലാണ്ട് ഭക്തി മൂത്തിട്ടൊന്നും അല്ല കേട്ടോ. ഏ അപ്പം ഇങ്ങനത്തെ ചില എന്താ പറയുക തീരുമാനങ്ങളിലോട്ട് നമ്മുടെ നിയമ അല്ലെങ്കിൽ കോടതികളും പോലീസുകാരൊക്കെ എത്തുന്നത് ചില ആളുകളുടെ എന്താ പറയുക സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങളും ചിന്തകളും അവരെ എന്താ പറയുക ഈ പണത്തിനോടുള്ള ആർത്തി എന്ന് പറയാൻ പറ്റില്ല, ഒരുതരം ബിസിനസ് മാർക്കറ്റിംഗ് ടെക്നിക്കുകളൊക്കെ കറക്റ്റ് അല്ലാത്ത സ്ഥലത്ത് വന്ന് പതിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ചില പുതിയ നിയമങ്ങൾ കൊണ്ടുവരേണ്ടി വരിക. എന്താണെങ്കിലും ഇനിയിപ്പം പരിപാടികളൊക്കെ നിൽക്കും. ഞാൻ ആലോചിക്കുന്നതല്ല, എത്ര പേര് അവിടെ കയറി റീൽസ് ഇടാറുണ്ടായിരുന്നു അല്ലേ? Guruvayoor അമ്പലത്തിൽ കയറിയിട്ട് പല രീതിയിൽ നമ്മുടെ പല പല പാട്ടുകൾ, നല്ല നല്ല രസമുള്ള കണ്ണൻ്റെ അല്ലെങ്കിൽ നല്ല നല്ല ഭക്തിഗാനങ്ങളൊക്കെ ഇട്ട് ഒരുപാട് റീലുകളൊക്കെ വന്നിരുന്നു. കാണാൻ തന്നെ ഒരു രസമൊക്കെ ആയിരുന്നു അങ്ങനത്തെ റീലൊക്കെ. അതിൻ്റെ ഇടക്ക് അതൊരു എന്താ പറയുക അതിപ്രസരമായിട്ട് അധികപ്രസംഗമായിട്ട് രീതിയിലോട്ട് മാറിക്കഴിഞ്ഞപ്പോഴാണ് ഈ പറഞ്ഞ പണി മൊത്തം അങ്ങോട്ട് കിട്ടിയത്. എന്താണെങ്കിലും കൊള്ളാം. ഇപ്പം ഇതിനാരെങ്കിലും അപ്പീൽ പോകുമെന്നുള്ളത് കണ്ടറിയാം. നമ്മുടെ നാടാണ്, പറയാൻ പറ്റില്ല, ഇതിനൊക്കെ അപ്പീൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്.